നടി ഹണി റോസിനെ അപമാനിച്ച കേസിൽ ഒടുവിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിന് പുറത്തേക്ക്. അതെ, ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനായി. ഇന്നലെ കേസിൽ ജാമ്യം ലഭിച്ചിട്ടും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാൻ കൂട്ടാക്കിയില്ല. ജാമ്യ ഉത്തരവുമായി അഭിഭാഷകർ കാക്കനാട് ജില്ലാ ജയിലിലെത്തിയെങ്കിലും ബോബി സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. ചൊവ്വാഴ്ച പകൽ 3:30-ക്കാണ് ഹൈക്കോടതി ജാമ്യം ഉത്തരവ് പുറത്തുവിട്ടത്. തുടർന്ന് ഇതുമായി അഭിഭാഷകർ ജയിലിലെത്തിയെങ്കിലും അകത്തേക്ക് കടന്നില്ലെന്ന വിവരമാണ് ലഭിച്ചത്. ജാമ്യ ഉത്തരവിനനുസരിച്ച് ബോണ്ടിൽ ഇന്നലെ ഒപ്പുവെക്കില്ല എന്ന് ബോബി അഭിഭാഷകരെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. റിലീസ് ഓർഡർ എത്താത്ത സാഹചര്യത്തിൽ സമയപരിധി കഴിഞ്ഞു എന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കിയതായും വിവരങ്ങളുണ്ട്. അതേസമയം നടി ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ തുടർന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് കുരുക്കുകളും മുറുകി. ഇന്ന് രാവിലെ കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വന്നു. സ്വമേധയാ നടപടിയെടുത്ത ജസ്റ്റിസ് PV Kunhikrishnan മറ്റ് കേസുകളെല്ലാം പരിഗണിക്കും മുമ്പേ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ കേസ് പരിഗണിക്കാമെന്ന് അറിയിക്കുകയായിരുന്നു. പ്രതിഭാഗം അഭിഭാഷകർ അടക്കമുള്ളവരോട് കോടതിയിൽ ഹാജരാകാൻ ജസ്റ്റിസ് PV Kunhikrishnan ആവശ്യപ്പെട്ടു. ജാമ്യം നൽകിയതിന് പിന്നാലെയുള്ള സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു കോടതി ഈ കേസ് പരിഗണിക്കുന്നത്. ജാമ്യം കിട്ടിയിട്ടും അതിലെ വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാതെ ജയിലിൽ തുടരുന്ന തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ജയിലിൽ തുടരുകയാണെന്നാണ് ഇന്നലെ ജയിലിലെത്തിയ അഭിഭാഷകരോട് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ഇതേ തുടർന്ന് ജാമ്യം നടപ്പാക്കാനാകാതെ അഭിഭാഷകർ മടങ്ങുകയായിരുന്നു. പക്ഷേ കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഇന്നത്തേക്ക് മാറ്റിയത് എന്നാണ് പറയപ്പെടുന്നത്. കോടതി വടിയെടുത്തതോടെ ബോബി ചെമ്മണ്ണൂരിനെ ഉടൻ ജയിൽ മോചിതരാക്കാനുള്ള അഭിഭാഷകരുടെ ശ്രമങ്ങൾ തുടരുകയാണ്. ഒടുവിൽ ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനാകുകയും ചെയ്തു. ഹൈക്കോടതി പരിഗണിക്കും മുമ്പേ തന്നെ ജയിൽ മോചിതരാകാൻ കഴിയുമോ എന്നാണ് അഭിഭാഷകർ ആലോചിച്ചിരുന്നത്. അതേസമയം ഇതേ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ ഉടൻ തന്നെ കാക്കനാട് ജയിലിലെത്തി. തുടർന്ന് ബോബി ചെമ്മണ്ണൂർ ജയിലിന് പുറത്തേക്ക് പോകുകയായിരുന്നു. നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയെന്നത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടെന്ന് വ്യക്തമാക്കിയാണ് ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ഒരു സ്ത്രീയുടെ രൂപം കണ്ടാണ് നിങ്ങൾ അവളെ വിലയിരുത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റ്, അത് നിങ്ങളെ തന്നെയാണ് വിലയിരുത്തുന്നത്. പ്രശസ്ത അമേരിക്കൻ പ്രഭാഷകനായ സ്റ്റീവ് മാരബളിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ജാമ്യ ഉത്തരവ് തുടങ്ങുന്നത്. ദ്വയാർത്ഥ പ്രയോഗമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയത്. കേൾക്കുന്ന ഏത് മലയാളിക്കും അത് മനസ്സിലാകും. പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണ്. മറ്റൊരാളുടെ ശരീരത്തെപ്പറ്റി പരാമർശങ്ങൾ നടത്താൻ പ്രതിക്ക് എന്താണ് അവകാശമുള്ളത്? പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരം പരാമർശങ്ങൾ എല്ലാവരും ഒഴിവാക്കണം. സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന പ്രതിഭാഗം അഭിഭാഷകൻ നൽകിയ ഉറപ്പ് കോടതി വിശ്വാസത്തിലെടുക്കുകയാണ്. ബോഡി ഷേമിംഗ് എന്നത് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ശരീരപ്രകൃതിയുടെ പേരിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുന്നത് അനുവദിക്കാനുമാകില്ല. കസ്റ്റഡി ആവശ്യമില്ല എന്നും സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കില്ല എന്നുള്ള പ്രതിയുടെ ഉറപ്പ് പരിഗണിച്ചാണ് ജാമ്യം നൽകിയതെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയെന്ന ആരോപണത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അടുപ്പക്കാർ ഉന്നത ഉദ്യോഗസ്ഥനൊപ്പം ജില്ലാ ജയിലിലെത്തി സന്ദർശക പട്ടികയിൽ പേര് ചേർക്കാതെ സൂപ്രണ്ടിന്റെ മുറിയിലിരുന്ന് സംസാരിച്ചു എന്നാണ് വിവരം ലഭിച്ചത്.
ജയിൽ ചട്ടം മറികടന്ന് ബോബിക്ക് ഫോൺ വിളിക്കാൻ 200 രൂപ നേരിട്ട് നൽകി. പിന്നീട് ഇത് രേഖകളിൽ എഴുതി ചേർത്തുവെന്നും വിവരങ്ങളുണ്ട്. അതിനിടെ നടി ഹണി റോസിനെ അപമാനിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂർ തെറ്റേറ്റു പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി വ്യക്തമാക്കി. നിയമവാഴ്ചയുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് തെളിയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും സതീദേവി പറഞ്ഞു. രാഹുൽ ഈശ്വറിനെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് സതീദേവി വ്യക്തമാക്കി. പരാതി കിട്ടിയാൽ തീർച്ചയായും വനിതാ കമ്മീഷൻ ഇടപെടുമെന്നും അധ്യക്ഷ വ്യക്തമാക്കി. ബോഡി ഷെയ്മിംഗ് അനുവദിക്കാനാകില്ലെന്ന നിലപാടെടുത്ത ഹൈക്കോടതി കർശന ഉപാധികളോടെയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ ജാമ്യം അനുവദിച്ചത്. ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന കേസിൽ 7 ദിവസമായി കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബി തുടർന്നത്. ബോബിക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് ജസ്റ്റിസ് PV Kunhikrishnan ഇന്നലെ വിലയിരുത്തിയിരുന്നു. അതിനിടെ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാനായി ഇന്നലെ സ്ത്രീകളടക്കമുള്ള ആരാധകരുടെ വൻ പ്രവാഹമായിരുന്നു ജയിലിന് മുന്നിൽ. കാക്കനാട് ജില്ലാ ജയിലിന് മുമ്പിലാണ് സ്ത്രീകളടക്കമുള്ളവർ തടിച്ചുകൂടിയത്. പൂക്കളടക്കം കയ്യിലേന്തിയാണ് പലരും അവിടെ എത്തിയത്. കൂട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരുമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഇവരെ ഏവരെയും നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു ബോച്ചയുടെ അപ്രതീക്ഷിത നീക്കം. അതേസമയം ബോബിക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിലും ഹണി റോസിനെതിരായ വിമർശനങ്ങളെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. തനിക്കെതിരെ കേസെടുത്താലും വസ്ത്രധാരണത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് അതിശക്തമായി തുടരുമെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. News desk Keralakaumudi.